ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. ഇതാണ് നമ്മുടെ ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തിരുനാൾ. അതുപോലെ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ. ഇതൊക്കെയാണ് ഏറ്റവും ആഘോഷമായിട്ട് നമ്മൾ ആഘോഷിക്കേണ്ട തിരുനാൾ. ഈ തിരുനാളിന് വേണ്ടി നമ്മൾ ആത്മീയമായി ഒരുങ്ങുകയാണ്. പരിശുദ്ധ കുർബാനയുടെ ആറ് ഭാഗങ്ങളിൽ ആമുഖ ശുശ്രൂഷ എന്ന ഒന്നാം ഭാഗത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ കേട്ട് കഴിഞ്ഞു. രണ്ടാമത് വരുന്ന ഭാഗമാണ് വചന ശുശ്രൂഷ. ഈ വചന ശുശ്രൂഷയിൽ ത്രൈശുദ്ധ കീർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീർത്തനമുണ്ട്. മൂന്ന് പ്രാവശ്യം ദൈവത്തെ സ്തുതിക്കുന്ന ഗ്രീക്ക് പദമാണ് ഈ ത്രൈശുദ്ധ കീർത്തനം. ആമുഖ ശുശ്രൂഷ നമ്മൾ തുടങ്ങിയത് മാലാഖമാരുടെ ഗാനത്തോടു കൂടിയാണല്ലോ. അത്യുന്നതമാം സ്വർലോകത്തിൽ അങ്ങനെ ഒരു പാട്ട് തുടങ്ങിയിട്ടാണ്, മാലാഖമാരുടെ പാട്ട് പാടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുപോലെ തന്നെ വചന ശുശ്രൂഷയും ത്രൈശുദ്ധ കീർത്തനം എന്ന മാലാഖമാരുടെ ഗാനത്തോടു കൂടെ തുടങ്ങുകയാണ്. വചനം ശ്രവിക്കാൻ വേണ്ട മനസ്സിൻ്റെ വിശുദ്ധി, അത് നമ്മൾ നമ്മുടെ മനസ്സിന് വിശുദ്ധിയുള്ളതാക്കി എടുക്കണം. കുർബാനയിലെ ഈ ഭാഗത്തിന് സ്നാനാർത്ഥികളുടെ കുർബാന എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഈ ഭാഗം പരമ്പരാഗത യഹൂദ സിനഗോഗിലെ പ്രബോധന ശുശ്രൂഷയോട് സാദൃശ്യം ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ സ്നാനാർത്ഥികളുടെ കുർബാന, അതായത് മാസ് ഓഫ് കാറ്റിക്യൂമൻസ് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. ദേവാലയം ഒരു സിനഗോഗിനെ പോലെ പ്രാർത്ഥനാലയം മാത്രമല്ല, പഠനാലയം കൂടിയാണ്. ദൈവമാണ് ഗുരു. വചനത്തിലൂടെയാണ് അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. വചനവേദിയിലാണ് ഈ ശുശ്രൂഷ ആചരിക്കപ്പെടുന്നത്. അൾത്താരയിൽ ആഘോഷിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാന എന്ന ദിവ്യമായ രഹസ്യത്തിൽ നിന്നും ഇത് വേർതിരിക്കപ്പെടുകയാണ് വചനവേദിയിൽ ഇത് ശുശ്രൂഷ ഈ ശുശ്രൂഷ ആചരിക്കുമ്പോൾ. ദൈവത്തെ പരിശുദ്ധൻ എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ച് സ്തുതിക്കുകയാണ് ഈ ത്രൈശുദ്ധ കീർത്തനത്തിലൂടെ. നാല് വായനകളാണ് ഉള്ളത്. പഴയ നിയമ വായന. പഴയ നിയമ വായനകൾ പഞ്ചഗ്രന്ഥിയിൽ നിന്നും പ്രവാചക പുസ്തകങ്ങളിൽ നിന്നുമാണ് എടുക്കുന്നത്. പഞ്ചഗ്രന്ഥി എന്ന് പറഞ്ഞാൽ തോറ. തോറ എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, നിയമാവർത്തനം, ഈ അഞ്ച് പുസ്തക ഗ്രന്ഥങ്ങളാണ് പഞ്ചഗ്രന്ഥികൾ. അതിൽ നിന്നും പ്രവാചക പുസ്തകങ്ങളിൽ നിന്നുമാണ് പഴയ നിയമത്തിലെ വായനകൾ തിരഞ്ഞെടുക്കാറ്. അത് ഉത്താന ഞായർ മുതൽ പെന്തക്കുസ്ത വരെ പ്രവാചകന്മാരിൽ നിന്നും നടപടിയിൽ നിന്നും ഉള്ള പുസ്തകം. നടപടി എന്ന് പറഞ്ഞാൽ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം, അതിൽ നിന്നാണ് സ്വീകരിക്കുക. അതുപോലെ ഈ സങ്കീർത്തനങ്ങൾ, ഗീതങ്ങൾ, പ്രാർത്ഥനകൾ ഇവയൊക്കെ സിനഗോഗ് അനുഷ്ഠാനങ്ങളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളവയാണ്. നിയമവും പ്രവാചകന്മാരും മനുഷ്യരക്ഷയുടെ ആദ്യ ഭാഗമായ പഴയ നിയമത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്. അപ്പോൾ പഴയ നിയമത്തിൽ നിന്ന് രണ്ട് വായനകൾ, അതായത് ഒന്ന് തോറായിൽ നിന്നും, തോറ എന്ന് പറഞ്ഞാൽ ഈ പഞ്ചഗ്രന്ഥികൾ, അതിൽ നിന്നും പ്രവാചക പുസ്തകങ്ങളിൽ നിന്നും. ഇനി പുതിയ നിയമത്തിൽ വരുന്നത് ലേഖനവും സുവിശേഷവും, ലേഖനത്തിൽ നിന്നും സുവിശേഷത്തിൽ നിന്നും. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നാല് വായനകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇത് ദൈവമാണ് എന്നും വായിക്കുന്നവരിലും കേൾക്കുന്നവരിലും ദൈവത്തിൻ്റെ കൃപയുണ്ടാകട്ടെ എന്നും അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് ആശീർവാദ പ്രാർത്ഥനകളൊക്കെ നമ്മൾ കേൾക്കുക ഇതിൽ. അതുപോലെ ദൈവമായ കർത്താവിന് സ്തുതി അർപ്പിക്കുമ്പോൾ അത് അവിടുത്തെ വെളിപ്പെടുത്തലുകളാണ് ഈ വായനകൾ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വായനയുടെ ഘടന ഇങ്ങനെയാണ്. പഴയ നിയമ വായന കഴിഞ്ഞാൽ ശൂറായ, ശൂറായ കഴിഞ്ഞാൽ പ്രാർത്ഥനകൾ, അത് കഴിഞ്ഞാൽ ലേഖന വായന, അത് കഴിഞ്ഞാൽ സുമ്മാറ, അതായത് ഹല്ലേലൂയ ഗീതം, അത് കഴിഞ്ഞാൽ സുവിശേഷ വായനയ്ക്ക് മുൻപുള്ള പ്രാർത്ഥന, അത് കഴിഞ്ഞാൽ സുവിശേഷ വായന. ഇങ്ങനെയാണ് നമ്മൾ കുർബാന പുസ്തകം നോക്കിയാൽ ഇത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പഴയ നിയമത്തിലെ ഒന്നാം വായനയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ പ്രവാചക പുസ്തകത്തിൽ നിന്ന് രണ്ടാം വായനയുണ്ട്, അത് കഴിഞ്ഞാൽ ശൂറായ പ്രാർത്ഥനയുണ്ട്. അത് വിരസത മാറ്റാനുള്ളൊരു സ്തുതിഗീതം കൂടിയാണ്. അത് കഴിഞ്ഞാൽ ഈ ശൂറായ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാർത്ഥന വരും. പ്രാർത്ഥനകളാണ് പിന്നെ. പ്രാർത്ഥനകൾ കഴിഞ്ഞാൽ പിന്നെ മൂന്നാം വായനയായി ലേഖനം വായിക്കും. അത് കഴിഞ്ഞാൽ ഹല്ലേലൂയ ഗീതം, അതായത് സുമ്മാറ, ദൈവത്തിൻ്റെ വചനത്തിന് നൽകുന്ന സ്വീകരണമാണ് ഈ സുമ്മാറ, ഹല്ലേലൂയ ഗീതം. അത് സുവിശേഷ ഗീതമല്ല, ഹല്ലേലൂയ ഗീതമാണ്. നമ്മൾ പാടാറുണ്ടല്ലോ, ഹല്ലേലൂയ പാടിയിടുന്നേ എന്നുള്ള ആ പാട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുവിശേഷ ഗ്രന്ഥം ഉയർത്തിപ്പിടിച്ച് എല്ലാവരോടും കൂടെ പ്രദക്ഷിണമായിട്ട് ബേമയിലേക്ക് വരും. അത് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്കുള്ള മിശിഹായുടെ ആഗമനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
സുവിശേഷ വായനയ്ക്ക് മുമ്പുള്ള ലേഖന വായന ക്രിസ്തുവിൻ്റെ ആഗമനം പ്രഖ്യാപിച്ച സ്നാപക യോഹന്നാന്റെ രഹസ്യമാണ് അർത്ഥമാക്കുക. അതിനുശേഷമാണ് ക്രിസ്തു ഈശോയുടെ ഭൂമിയിലേക്കുള്ള വരവ്. അതിനെ ഓർക്കുന്നതാണ് ഈ സുവിശേഷ പ്രദക്ഷിണം. ലേഖനത്തിനും സുവിശേഷത്തിനും ഇടയ്ക്കുള്ള ആ പാട്ടുണ്ടല്ലോ, അതിനെ അർത്ഥമാക്കുന്നത് ഇതാ ദൈവം വരുന്നു. ആ ദൈവവചനത്തിന് ആരാധന സമൂഹം നൽകുന്ന എതിരേൽപ്പാണ് ഈ ഹല്ലേലൂയ ഗീതം. കാർമ്മികന്റെ ഈ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് സുവിശേഷ ഗീതം വരുന്നത്. സമൂഹവും ഡീക്കന്മാരും മാറി മാറി പാടുന്ന ഒരു പാട്ടാണിത്. പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ എന്നെപ്പറ്റി എഴുതിയിരിക്കുന്നു എന്ന് ആരംഭിക്കുന്നതാണ് ഈ ഗാനം. ഇന്ന് ഇപ്പോൾ ഒരു പാട്ട് മാത്രമേ നമ്മൾ പാടാറുള്ളൂ. സുവിശേഷ പ്രദക്ഷിണത്തിലെ ശുശ്രൂഷികളിൽ ഒരാൾ സ്ലീവായും രണ്ട് ശുശ്രൂഷികൾ കത്തിച്ച തിരികളും അവരുടെ മുമ്പിൽ ഒരാൾ ധൂപവും വഹിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കാർമ്മികൻ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രത്യക്ഷീകരണമാണ് ഇത് എന്ന ഓർമ്മയാണ് നൽകുക. പിന്നെ സമാധാനം നമ്മോടുകൂടെ എന്ന് പറയുമ്പോൾ നമ്മളും നമ്മുടെ മേൽ കുരിശ് വരച്ച് അതിന് ഉത്തരം നൽകണം. സുവിശേഷം വായിക്കുമ്പോൾ കത്തിച്ച തിരികളുമായിട്ട് രണ്ട് ശുശ്രൂഷികൾ കാർമ്മികന്റെ ഇടത്ത് ഇരുവശത്തും നിൽക്കുന്നുണ്ട്. അതുപോലെ ധൂപാർച്ചന ചെയ്യും ഒരു ശുശ്രൂഷി. ഈ കത്തിച്ച രണ്ട് തിരികൾ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശനം പ്രകാശമാണെന്ന് അപ്പസ്തോലന്മാരോട് പറഞ്ഞ കർത്താവിൻ്റെ വചനത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അപ്പസ്തോലന്മാരെയും അവർ പഠിപ്പിച്ച വിജാതീയരെയും പ്രധാ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ധൂപം അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്ന കർത്താവിൻ്റെ മാധുര്യത്തിൻ്റെ രഹസ്യമാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ കത്തിച്ച മെഴുകുതിരികൾ ഗബ്രിയേൽ മിഖായേൽ മാലാഖയുടെ സാന്നിധ്യമാണെന്നും പറയപ്പെടുന്നുണ്ട്. മാമോദീസയ്ക്ക് ശേഷമുള്ള കർത്താവിൻ്റെ രക്ഷാപദ്ധതിയുടെയും അവിടുത്തെ പഠനങ്ങളുടെയും പ്രതീകമാണ് ഈ സുവിശേഷ വായനയും പ്രസംഗവും ഒക്കെ അർത്ഥമാക്കുന്നത്. അടുത്തത് കാറോസൂസ പ്രാർത്ഥനകളാണ്. ഈ കാറോസൂസ എന്ന വാക്കിൻ്റെ അർത്ഥം വിശ്വാസ പ്രഘോഷണം എന്നാണ്. നമ്മളിപ്പോൾ സുവിശേഷം കേട്ടു, ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ഏറ്റുപറച്ചിലാണ് ഇത്.
ഇത് ശുശ്രൂഷി ചൊല്ലിത്തുടങ്ങും, അവസാനിപ്പിക്കുന്നത് കാർമ്മികനാണ്. ഈ സമയത്ത് നമ്മൾ സ്വകാര്യമായ പ്രാർത്ഥനകൾക്കൊന്നും ഒന്നും ചൊല്ലാൻ പാടില്ല. അതിനുള്ള അവസരമല്ല ഇത്. ഇത് സാധാരണ ഡീക്കനാണ് ചൊല്ലാറ്, ഇപ്പോൾ ശുശ്രൂഷികളാണ് ചൊല്ലുന്നതെങ്കിലും വാസ്തവത്തിൽ ഇത് സഭയുടെ നിയോഗങ്ങളാണ്. ഈ സമയത്ത് നമ്മൾ സ്വയം ദൈവത്തെ ഏറ്റുപറയണം. അവിടുന്ന് ലോകത്തിൽ അറിയപ്പെടുന്നതിനും അവിടുത്തെ തിരുമനസ് പ്രാവർത്തികമാക്കാനുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. കാറസൂസയിൽ മൂന്ന് അപേക്ഷക്രമങ്ങളുണ്ട്. ഒന്ന് ബാവൂസ എന്ന് പറയും, പിന്നെ കാറസൂസ, പിന്നെ സമാധാനത്തിൻ്റെ മാലാഖ എന്ന് പറയും. ഇന്ന് സീറോ മലബാർ സഭയുടെ ക്രമത്തിൽ രണ്ടെണ്ണമേ ഉപയോഗിക്കുന്നുള്ളൂ. അതിൽ ബാവൂസ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റുപറച്ചിൽ, നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന, കർത്താവേ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ, കരുണയുണ്ടാകണമേ എന്ന് നമ്മൾ പറയാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കർത്താവെ അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു എന്ന ഒരു ഭാഗവും, ഈ രണ്ട് ഭാഗമാണ് നമ്മുടെ ഇപ്പോഴത്തെ ക്രമത്തിൽ ഉപയോഗിക്കുന്നത്. വചന ശുശ്രൂഷയിലൂടെ ദൈവജനം വിശുദ്ധീകരിക്കപ്പെടും. അശുദ്ധി അശുദ്ധിയിൽ നിന്നുള്ള മോചനം, സമാധാനം ലഭിക്കും. ദൈവത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കുകയാണ് വചന ശുശ്രൂഷയിലൂടെ. വിശുദ്ധീകരിക്കപ്പെട്ട ഹൃദയവുമായിട്ട് വേണം നമ്മൾ ഒരുക്ക ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനായിട്ട്. ഈ വചന വായനകളിലൂടെയെല്ലാം നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുഴുവനുമുള്ള ജീവൻ ഈ ശുശ്രൂഷയിലൂടെ ലഭിക്കും. കാരണം വചനം ജീവിത ബന്ധിയാകണം. കാരണം വചനം ദൈവമാണ്, യോഹന്നാൻ ഒന്ന് ഒന്നിൽ. വചനം ദൈവപുത്രനാണ്, വെളിപാട് പത്തൊമ്പത് പതിമൂന്നില്. വചനം ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തുന്നു, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്. വചനം പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത്. വചനം ആത്മാവും ജീവനുമാണ്, യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. വചനം അഗ്നിയും പാറയും പാറയെ തകർക്കുന്ന കൂടവുമാണ്, ജെറമിയ ഇരുപത്തിമൂന്ന്. വചനം സൗഖ്യദായകമാണ്, ജെറമിയ പതിനാറ് പന്ത്രണ്ട്. വചനം പ്രബോധനത്തിനും ശാസനത്തിനും ഉപകരിക്കുന്നു, രണ്ട് തിമോത്തി മൂന്ന് പതിനഞ്ച് പതിനേഴ്. ഇങ്ങനെ വചനമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് വചന ശുശ്രൂഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ജനം ദൈവവചനത്തിൻ്റെ സുവിശേഷവുമായിട്ട് പുരോഹിതൻ വരുമ്പോൾ നമ്മൾ നമ്മുടെ ആഹ്ലാദ പ്രകടനത്തിനാണ് എഴുന്നേറ്റ് നിന്ന് ഹല്ലേലൂയ പാടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ രണ്ടാമത്തെ ഭാഗം അവസാനിക്കുകയാണ്. അതായത് വചന ശുശ്രൂഷ. ആമുഖ ശുശ്രൂഷ കഴിഞ്ഞു, വചന ശുശ്രൂഷ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഭാഗമാണ് ഒരുക്ക ശുശ്രൂഷ.
ഈ കാറോസോസിയുടെ സമയത്ത് ഒന്നുകിൽ ആർച്ച് ഡീക്കൻ അല്ലെങ്കിൽ പുരോഹിതൻ ധൂപം വഹിക്കുന്ന ശുശ്രൂഷയോടുകൂടെ ബെസ്ഗസയിലേക്ക് പോവുകയും കാസയും പിലാസയും ധൂപിക്കുകയും അപ്പവും വീഞ്ഞും ഒരുക്കുകയും ചെയ്യും. ബെസ്ഗസയിലാണ് കാസയും പിലാസയും ഒരുക്കുക. അതായത് മദ്ബഹയുടെ വടക്കും തെക്കുമുള്ള ഭിത്തികളിലെ ചെറിയ പീഠങ്ങളിൽ, അതിനെ നിച്ചസ് രസസ് എന്ന് പറയും. ഇതാ ഇതാണ് ബെസ്ഗസ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് മേശകളിന്മേലാണ് കാഴ്ചദ്രവ്യങ്ങൾ ഒരുക്കുന്നത്. കാസയും പിലാസയും പ്രത്യേകം പ്രാർത്ഥനകൾ ചൊല്ലി ധൂപിച്ചതിന് ശേഷം അപ്പവും വീഞ്ഞും ഒരുക്കും. കാസയിൽ വീഞ്ഞൊഴിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കാസയിൽ അവിടുത്തെ അമൂല്യ രക്തം ഒഴിക്കപ്പെടുന്നു എന്നും അപ്പമെടുത്ത് പിലാസി വയ്ക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരം കൊണ്ട് ഈ പിലാസ റുവിഷ്മ ചെയ്യപ്പെടുന്നു എന്നും പ്രാർത്ഥിക്കുകയാണ്. വെള്ളം കാസയിൽ ഒഴിക്കുമ്പോൾ പടയാളി കുത്തിയപ്പോൾ അവിടെ നിന്ന് വെള്ളവും രക്തവും വെള്ളവും വന്നു എന്ന് അർത്ഥമാക്കുന്നുണ്ട്. മനുഷ്യത്വവും ദൈവത്വവും കൂടിച്ചേരുന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഇത്. ഈ സമയത്ത് കൂദാശ ചെയ്യപ്പെടാതെ തന്നെ അതിനെ യഥാർത്ഥ ബലിവസ്തുക്കളായി നമ്മൾ വിളിക്കുകയാണ്, നമ്മൾ കരുതുകയാണ്. ഇതിനെ പ്രോലെപ്റ്റിക് തിയറി എന്നാണ് പറയുക, അല്ലെങ്കിൽ തിയറി ഓഫ് ആൻറ്റിസിപ്പേഷൻ. അതായത് ശരിക്കും തിരുശരീര രക്തങ്ങളായി മാറുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇത് ഈശോയുടെ തിരുശരീര രക്തങ്ങളായി കരുതുന്നു. കാസിയും പിലാസയും നെറ്റി വരെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, ദിവ്യരഹസ്യം പാടുന്നുണ്ട്. കോട്ടേജ് സിംബോളിസം എന്ന് പറയും. കുരിശിൻ്റെ വഴി, പിലാത്തോസിൻ്റെ പ്രത്തോറിയം മുതൽ കുരിശിൻ്റെ വഴി തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് അൾത്താരയിൽ വന്ന് അത് സമർപ്പിക്കും. അവിടെയാണ് ബലി നടക്കുന്നത്. കുരിശാകൃതിയിലുള്ള ഈ ഉയർത്തൽ കർത്താവിൻ്റെ മരണത്തെ ഓർക്കുന്നു. അതുപോലെ കാസയിന്മേൽ മൂന്ന് മുട്ടുകൾ മുട്ടുന്നത് കാണാം. പീഡാസഹനവും കുരിശിലെ മൂന്ന് മണിക്കൂറും ആകാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് ശരിയായിട്ടുള്ളൊരു പഠനം എത്തിയിട്ടില്ല. അതുപോലെ ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ എന്നതും ഇതിൽ ഓർക്കുന്നുണ്ട്. ഉയർത്തിയ കാസയും പിലാസയും അൾത്താരയിൽ വെച്ച് അത് മൂടുന്നത്, തുണി കൊണ്ട് മൂടുമ്പോൾ മൃതസംസ്കാരത്തെയാണ് ഓർക്കുന്നത്. കർത്താവിൻ്റെ മൃതസംസ്കാരം കുരിശാകൃതിയിൽ ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് മരണവും, താഴെ വെച്ച് മൂടുമ്പോൾ വെയിലിംഗ് എന്ന് പറയും, മൃതസംസ്കാരവുമാണ് ഓർക്കുക.
സാഷ്ടാംഗ പ്രണാമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. അത് ഇന്നത്തെ കുർബാനകളിലില്ല. ദിവ്യ രഹസ്യ ഗീതം പാടുന്നുണ്ട്. ഈ തിരു കാസിയും പിനാസിയും ഒക്കെ വെച്ചതിന് ശേഷം ബലിപീഠത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ കാർമികൻ പാട്ട് പാടും. അതുപോലെ ആൽത്താരയുടെ രണ്ട് ഭാഗവും ചുംബിക്കുകയും ചെയ്യും. പാട്ടുപാടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുകയാണ്. താതനും അതുപോലാത്മജനും ദിവ്യ റുഹായ്ക്കും സ്തുതിയെന്നും. ആ പാട്ടിൽ നമ്മൾ പരിശു പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുകയാണ്. ഈ പ്രാർത്ഥന മദ്ബഹ പ്രവേശനത്തിന്റെ പ്രാരംഭവും പരിശുദ്ധ കുർബാനയുടെ മുന്നാസ്വാദനവുമാണ്. നമുക്കൊന്നുകൂടെ ഓർമ്മയിലെടുക്കാം. ബലിവസ്തുക്കൾ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ഉയർത്തിപ്പിടിച്ച് ബലിപീഠത്തിലേക്ക് വരുന്നു. അതൊരു കർത്താവിൻ്റെ പീഡാനുഭവ പ്രദക്ഷിണത്തെയാണ് ഇവിടെ ഓർക്കുക. ഇവിടെ ഈ പ്രദക്ഷിണത്തിൽ നമ്മൾ കർത്താവിൻ്റെ പീഡാനുഭവ പ്രദക്ഷിണമാണ് ഓർക്കുക. മുൻപ് കണ്ടതുപോലെ പിലാത്തോസിൻ്റെ പ്രത്തോറിയം മുതൽ ഗാഗുൽത്ത വരെയുള്ള ആ പ്രദക്ഷിണം. പ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ പീഡാനുഭവ യാത്ര. അത് കഴിഞ്ഞ് അത് കുരിശാകൃതി ഉയർത്തിപ്പിടിക്കും. അപ്പോൾ അത് മരണം അർത്ഥമാക്കും, കുരിശിലെ മരണം. അത് കഴിഞ്ഞ് അവിടെ അത് എടുത്തു വെക്കും. എന്നിട്ട് വെയിലിംഗ് എന്ന് പറയും, മൂടും. ഈശോയുടെ ബോഡി മൂടുന്നത് മൃതസംസ്കാരമാണ് അവിടെ ഓർക്കുക. കുരിശാ കുരിശാകൃതിയിൽ കാഴ്ചദ്രവ്യങ്ങൾ ഉയർത്തുമ്പോൾ അത് കുരിശിലെ ബലിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ കാസീമിൽ മൂന്ന് പ്രാവശ്യം മുട്ടുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് വിശദീകരണമില്ല. എങ്കിലും നമ്മൾ ഓർക്കുന്ന കാര്യമാണ് നമ്മൾ നേരത്തെ കണ്ടത്. കാഴ്ചവസ്തുക്കൾ കൊണ്ടു കൊണ്ടുവരുമ്പോൾ പ്രദക്ഷിണമായിട്ട് പീഡാസഹനം, മരണം, സംസ്കാരം. കുരിശിൽ ഉയർത്തുന്നത്, കുരിശാകൃതി ഉയർത്തുന്നത് മരണം. അത് കഴിഞ്ഞ് സംസ്കരിക്കുന്നു, വെയിലിംഗ്, ശോശപ്പ കൊണ്ട് മൂടുന്നത് വെയിലിംഗ്. മൂന്ന് മുട്ട് കർത്താവിൻ്റെ പീഡാസഹനവും ക്രൂശുമരണത്തിൻ്റെ മൂന്നാം മണിക്കൂറും സൂചിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ബലിവസ്തുക്കളിന്മേൽ മൂടുന്ന ആ തുണി ശോശപ്പ കല്ലറവാതിൽ മൂടുന്ന കല്ലിന് സാദൃശ്യമാണ്. രണ്ട് വശത്ത് നിൽക്കുന്ന ഡീക്കന്മാർ അല്ലെങ്കിൽ ശുശ്രൂഷികൾ കല്ലറയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മാലാഖമാരായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ ഒരുക്ക ശുശ്രൂഷയിൽ നമ്മുടെ വേദനകൾ, തകർച്ചകൾ വിധവയുടെ കാണിക്ക പോലെ, കന്യകാമറിയത്തിൻ്റെ ആത്മാർപ്പണം പോലെ, ദാവീദിൻ്റെ ബലി പോലെ നമ്മളിതെല്ലാം സമർപ്പിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. ബലിവസ്തുക്കൾ സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിന് മുമ്പ് ഒരു ശുശ്രൂഷയുണ്ട്, കൈകഴുകൽ ശുശ്രൂഷ. നമ്മുടെ പാപമാലിന്യങ്ങൾ കഴുകിക്കളയണമേ എന്ന പ്രാർത്ഥനയോടെ ഹൃദയ വിശദീകരണത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാർമ്മികൻ ഈ കൈകൾ കഴുകുന്നത്. അതിനുശേഷമാണ് ബലിവസ്തുക്കൾ സംവഹിച്ചു കൊണ്ടുവന്ന് ശോശപ്പ കൊണ്ട് മൂടുന്നത്. അപ്പോൾ പാടുന്ന പാട്ടാണ് കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹ കർത്താവിൻ തിരുമെയ് നിണവുമിതാ എന്നുള്ള ഗാനം. കൈകഴുകൽ ശുശ്രൂഷയ്ക്ക് ലാവാഭോ എന്ന് പറയാ പറയുന്നു. ഇത് കുർബാനയുടെ ദിവ്യരഹസ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ആവശ്യമുണ്ടായിരിക്കേണ്ട വിശുദ്ധിയെയാണിത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വിശുദ്ധിയോടുകൂടി ബലിവസ്തുക്കൾ അവിടെ വെച്ച് സംസ്കരിക്കപ്പെടുന്നു. വെയിലിംഗ്, ശോശപ്പ കൊണ്ട് മൂടുന്നു. അതിനുശേഷം മദ്ബഹയിലേക്കുള്ള പ്രദക്ഷിണമാണ്. അനുസ്മരണ ഗീതത്തിന് ശേഷമാണ് മദ്ബഹയിലേക്ക് പ്രവേശിക്കുന്നത്. ആരാധനാ സമൂഹം പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയർപ്പിക്കുന്നു. ദൈവമാതാവായ കന്യകാമറിയത്തെയും മാർത്തോമാ ശ്ലീഹയെയും സ്ലീഹന്മാരെയും സകല വിശുദ്ധരെയും മരിച്ചവരെയും എല്ലാം ഓർക്കുന്നു. താതനും അതുപോലാത്മജനും ദിവ്യ ആ ഗാനം പാടുന്നതാണ് ഈ അനുസ്മരണ ഗീതത്തെ നമ്മൾ കാണുക. വിജയസഭ, സഹനസഭ, സമരസഭ, ഇത് മൂന്നും കൂടി അവരെല്ലാം ആദരിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്ന ഈ അനുസ്മരണ ഗീതത്തിന് ശേഷമാണ് മദ്ബഹ പ്രവേശനം വരുന്നത്. മദ്ബഹയിലുള്ളവരും ബേമയിലുള്ളവരും മദ്ബഹയുടെ കവാടത്തിലേക്ക് ചെന്ന് നന്നായി കുനിഞ്ഞ് താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്നതാണ് കാർമ്മികൻ്റെ ഈ പ്രാർത്ഥന. കർത്താവെ, കഴുകി ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടും വെടിപ്പാക്കപ്പെട്ട മനസാക്ഷിയോടും കൂടി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ആ പ്രാർത്ഥന കഴുകി ശുദ്ധമാക്കപ്പെട്ട വിശുദ്ധിയുള്ള മനസ്സോടുകൂടെ നമ്മൾ വിശ്വാസ പ്രമാണം ഏറ്റ് പറയുകയാണ്. മിശിഹായുടെ പ്രവർത്തനങ്ങൾ സ്വർഗത്തിൽ നിന്ന് ആരംഭിച്ച് ഭൂമിയിൽ തുടർന്ന് സ്വർഗത്തിൽ പൂർത്തീകരിക്കുന്നതിൻ്റെ ഉള്ളടക്കമാണ് വിശ്വാസ പ്രമാണം. വിശ്വാസ പ്രമാണം നമ്മുടെ കുർബാനയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രഖ്യാപനമാണിത്. ദിവ്യബലി യോഗ്യതയോടെ നിർവഹിക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത ഉപാധിയാണ് വിശ്വാസ പ്രമാണം.
പിന്നെ കാറോസുസ പ്രാർത്ഥന തുടങ്ങുകയായി. അതിനു മുമ്പ് കാർമികൻ സകലത്തിൻ്റെ നാഥനായ ദൈവം തൻ്റെ സ്തുതികൾ ആലപിക്കാൻ നിന്നെ ശക്തനാക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതിന് ജനം ഒരു മറുപടിയും പറയുന്നില്ല. പിന്നെ മെത്രാന്മാർക്കും വൈദികർക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വചന ശുശ്രൂഷയ്ക്ക് ശേഷം ഒരുക്ക ശുശ്രൂഷയിൽ നിർവഹിച്ച കർമ്മങ്ങളെല്ലാം മദ്ബഹയിലേക്ക് പ്രവേശിക്കാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വേണം നമ്മൾ അർത്ഥമാക്കാനായിട്ട്. അങ്ങനെ മദ്ബഹയിലേക്ക് പ്രവേശിക്കുകയാണ്. വൈദികൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ മദ്ബഹ പ്രവേശനത്തിന് വരുന്നത്. മൂന്ന് പ്രാവശ്യം പ്രണമിച്ചിട്ടാണ് വരുന്നത്. അത് ഈശോ പൂർത്തീകരിച്ച കല്ലറയിലെ മൂന്ന് ദിവസത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സമയം വരെ നമ്മൾ ഈശോയുടെ മരണമാണ്, മരണസംസ്കാര രഹസ്യങ്ങളാണെങ്കിൽ ഈ മൂന്ന് ദിവസത്തെ പ്രതീകാത്മകമായി മൂന്ന് പ്രാവശ്യം പ്രണമിച്ചുള്ള പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉത്ഥാനത്തിനെ കുറിച്ചാണ് ആഘോഷിക്കുക. അതുപോലെ മൂന്ന് പ്രാവശ്യം വലതും ഇടതും മധ്യത്തിലും ആചാരം ചെയ്ത് ചുംബിക്കുമ്പോൾ പിതാപുത്ര പവിത്രാത്മനെയും ഓർക്കുന്നു. ഒരുക്ക ശുശ്രൂഷയിൽ ദിവ്യകാരുണ്യ വസ്തുക്കളുടെ ഒരുക്കമാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിർമ്മലതയോടും വിശ്വാസത്തോടും കൂടെ വേണം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് കൈകഴുകൽ ശുശ്രൂഷ കാണുമ്പോൾ ഓർക്കണം. വിശ്വാസ പ്രമാണവും അത് തന്നെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. ബലിയും ബലിവസ്തുവുമായ നാഥന് ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരുക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ. ജീവിതം മുഴുവൻ സമർപ്പിക്കണം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യാഗമായി തീർന്നത് കർത്താവ്. അവിടുത്തെ ശരീരത്തിലേക്ക് നമ്മെ പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. നമ്മുടെ തകർച്ചകളും മുറിവുകളും വേദനകളും രോഗങ്ങളും നമ്മുടെ പ്രലോഭനങ്ങളും ആകുലതകളും എല്ലാം നമ്മൾ ഇവിടെ സമർപ്പിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആത്മാർപ്പണം പോലെ, വിധവയുടെ കാണിക്ക പോലെ. അപ്പോൾ നമുക്കെല്ലാം സമർപ്പിക്കാനുള്ള സമയമാണ് ഈ ഒരുക്ക ശുശ്രൂഷയിൽ ദിവ്യവസ്തുക്കൾ ഒരുക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. നമുക്ക് കാഴ്ച സമർപ്പണത്തിനുള്ള എല്ലാം സമർപ്പിക്കേണ്ടത് ഈ സമയത്താണ്. പ്രിയ സഹോദരങ്ങളെ, മൂന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയുള്ളത് അനാഫറയാണ്. ഇത് ഞാൻ വളരെ വിശദമായിട്ടൊന്നും പറയാതെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി അവിടെ കുർബാനയിലുണ്ടാകുന്നതും കാണിക്കുന്നതുമായിട്ടുള്ള ആചാരങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് കുർബാനയെക്കുറിച്ചുള്ള പൂർണ്ണ രൂപമാണ് എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. പെട്ടെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ നമ്മുടെ ബുദ്ധിക്ക് പെട്ടെന്നൊന്ന് മനസ്സിൽ കയറാൻ വേണ്ടി അത്യാവശ്യം വേണ്ടത് മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വലിയ വിശുദ്ധിയോടും ഒരുക്കത്തോടും കൂടെ ഈ ഒരുക്ക ശുശ്രൂഷയിൽ ആ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് നമ്മൾ നമ്മുടെ വേദനകളും എല്ലാം സമർപ്പിക്കണം.
ചെലവില്ലാത്ത ബലി ആകരുത് നമ്മുടെ. രണ്ട് സാമുവേൽ ഇരുപത്തിനാല് ഇരുപത്തിനാലിൽ പറയുന്നത് പോലെ ദാവീദിൻ്റെ ബലി പോലെയായിരിക്കണം, ചെലവുള്ള ബലിയായിരിക്കണം. നമ്മുടെ സഹനങ്ങളും നമ്മൾ തന്നെ സ്വയം മുറിച്ച് നൽകണം. നമ്മെ പൂർണ്ണമായും സമർപ്പിക്കണം. നമ്മുടെ എല്ലാം നമ്മൾ സമർപ്പിക്കണം. നമ്മുടെ വേദനകളും എല്ലാം സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലും മുറിച്ചു മാറ്റി കൊടുക്കുമ്പോഴാണ് അത് ബലിയായിട്ട് മാറുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒന്നും മുറിച്ചു മാറ്റി കൊടുക്കാതെ കുർബാന പൂർണ്ണമാകുമെന്ന് കരുതരുത്. ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് നമ്മൾ ഒരു പരിശുദ്ധ കുർബാനയിൽ നമ്മ നമ്മളാൽ കഴിയും വണ്ണം വിശുദ്ധിയോടെ അർപ്പിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അത്ഭുതം ഞാൻ ചുരുക്കി ഇവിടെ പറയാം. ഒരു മകൻ വിവാഹം കഴിക്കാൻ പോകുന്നൊരു പെൺകുട്ടിക്ക് Bone കാൻസർ ആണെന്നറിയുകയാണ്. എന്നിട്ടാണ്, വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ, പത്ത് പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ വന്ന് പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം, കല്യാണം കഴിച്ചിട്ടില്ല, ഞാനിവളെ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന്. ആ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ റപ്പായേൽ മാലാഖയാണ് വന്ന് സന്ദേശം തരുന്നത്, ഞാൻ സുഖപ്പെടുത്തുന്നവനാണ് എന്ന്. എങ്ങനെ സുഖപ്പെടുത്തും ഞാൻ ചോദിച്ചു. പരിശുദ്ധ കുർബാനയിലൂടെ. അന്ന് കുർബാനയുടെ ക്ലാസ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വളരെ ഹൃദയം മുഴുവൻ പരിശുദ്ധ കുർബാനയ്ക്ക് ദാഹിക്കുന്ന സമയം. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെയാണ് സുഖപ്പെടുക. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ മകൾക്ക് വേണ്ടി, അവൻ അന്ന് കുർബാന ഇല്ലാത്തൊരു രാജ്യത്തായിരുന്നു, അവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കാൻ തുടങ്ങി. ഈ കാഴ്ച സമർപ്പണത്തിന്റെ സമയത്ത് ഈ മനോഭാവത്തോടു കൂടെ ആ പെൺകുട്ടിയെ ഞാൻ കാഴ്ച സമർപ്പിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഇരുപത്തിയെട്ട് കുർബാന കഴിഞ്ഞപ്പോൾ ഈശോ ഒരു സന്ദേശം തന്നു, അവളെ തൃശ്ശൂരുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാൻ. ഇത്ര വലിയ അത്ഭുതം ഒരു പരിശുദ്ധ കുർബാനയിലൂടെ നടക്കുമെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. Bone കാൻസർ ആണ് എന്ന് എല്ലാ റെക്കോർഡുകളും തെളിഞ്ഞ് പിന്നീട് ഇരുപത്തെട്ട് ദിവസത്തെ കുർബാനയ്ക്ക് ശേഷം ഈശോയുടെ തിരു രക്തം ആ കാഴ്ച സമർപ്പണത്തിലൂടെ ആ മകളുടെ എല്ലുകളിലേക്ക് ഒഴുകിയെന്ന് വേണം വിശ്വസിക്കാൻ. ഇരുപത്തെട്ടാമത്തെ ദിവസം ഒരു ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ Bone ക്യാൻസറേ ഇല്ല. അതൊരു വിറ്റാമിൻ കുറവായും കർത്താവ് മാറ്റി അവളെ രക്ഷിച്ചു. ഇന്ന് മൂന്ന് നാല് പിള്ളേരുമായിട്ട് ജീവിക്കുകയാണ് സസുഖം.
കർത്താവ് എടുത്തു മാറ്റിയാൽ അങ്ങനെയാണ്. പരിശുദ്ധ കുർബാനയിലൂടെയാണ് ഈ അത്ഭുതം നടന്നത്. ഇതുപോലെ അനേകം അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ. എൻ്റെ ജീവിത പങ്കാളിയുടെ തൈറോയിഡിലെ ക്യാൻസർ പരിശുദ്ധ കുർബാനയിലൂടെയാണ് വെളിപ്പെട്ട് കിട്ടിയത്. പ്രിയ കൂട്ടുകാരെ, പറയാൻ തുടങ്ങിയാൽ ഏറെയുണ്ട്. പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. നമ്മുടെ ഇടവകപ്പള്ളിയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാന, അതിലെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമെല്ലാം മനസ്സിലാക്കി നമ്മൾ ഈ ഒരു കുർബാന അർപ്പിക്കുകയാണെങ്കിൽ അത്ഭുതത്തിനായി വേറെ എവിടെയും ഓടണ്ട. കുർബാനയിൽ നടക്കാത്ത അത്ഭുതങ്ങൾ വേറെ എവിടെയും നടക്കില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാക്കാം. ഇന്ന് രണ്ടും മൂന്നും ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾക്ക് അനാഫറെ കാണണം. അത് അടുത്ത ദിവസം നമുക്ക് പങ്കുവയ്ക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം കുർബാനയാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. കർത്താവിൻ്റെ വലിയ കൃപ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് നമ്മുടെ ജീവിതങ്ങളെ ഒരുക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.